സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തി സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം അച്ചടക്ക നടപടിക്കൊരുങ്ങി സ്കൂൾ അധികൃതരും PTA-യും. സ്കൂളിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും അനുവദിക്കില്ലെന്ന് PTA president.
June 1-ാം തീയതി വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വരവൂർ സ്വദേശിയായ വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് സ്കൂൾ അച്ചടക്ക കമ്മിറ്റി ചേരുകയും വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി സംഘർഷത്തിലേർപ്പെട്ട 4 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് TC നൽകി മറ്റുള്ള സ്കൂളുകളിലേക്ക് പറഞ്ഞുവിടാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് PTA ചേരുകയും സ്കൂൾ അച്ചടക്ക സമിതിയുടെ ശുപാർശ അംഗീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ചെറുതുരുത്തി സ്കൂളിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലും അനുവദിക്കുകയില്ലെന്നും PTA president Haneefa അഭിപ്രായപ്പെട്ടു.
സത്യത്തിൽ കഴിഞ്ഞ 1-ാം തീയതിയാണ് കുട്ടികൾ തമ്മിൽ ഈ വഴക്കുണ്ടായത്. കുട്ടികൾ വഴക്കുണ്ടായി. കുട്ടികളെ അധ്യാപകർ പെട്ടെന്ന് പിടിച്ചു മാറ്റി എന്തെങ്കിലുമൊക്കെ പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കി. ആദ്യം ഇവിടുത്തെ പ്രാഥമിക ചികിത്സ തേടി എന്തെങ്കിലുമൊക്കെ പരിക്കുണ്ടോ ചോദിച്ചപ്പോൾ ഒരു പരിക്കുമില്ല, സാധാരണ നിലയിൽ ഒരു കുഴപ്പമില്ല എന്ന് കണ്ട് പിന്നീട് അവരെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി ഇവരുടെ പേരൻസിനെ വിളിച്ചു വരുത്തുകയാണ് ആദ്യം ചെയ്തത്. പേരൻസിനെ വിളിച്ചു വരുത്തി പേരൻസിനോട് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഈ അച്ചടക്ക സമിതിയുടെ യോഗം ചേരുകയും അച്ചടക്ക സമിതി എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഈ കുട്ടികൾ നേരത്തെ ഉള്ള ഈ പല പ്രശ്നങ്ങളും ഈ കുട്ടികളുടെ പേരിലുള്ളത് കൊണ്ട് മറ്റൊരു സ്കൂളിലേക്ക് കൊണ്ടുപോകുമായിരിക്കും നല്ലത് എന്നുള്ള അഭിപ്രായം പേരൻസിനോട് പറഞ്ഞപ്പോൾ പേരൻസ് റിക്വസ്റ്റ് തരികയും ആ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനം 2 ദിവസം കൊണ്ട് മറ്റുള്ള സ്കൂളുകളിലേക്ക് കുട്ടികളെ മാറ്റി ചേർക്കാം എന്ന് അധ്യാപകർ പേരൻസ് സമ്മതിക്കുകയും ചെയ്ത് ഇവിടുന്ന് പോയതാണ്. അതിനുശേഷമാണ് നമ്മളിപ്പോൾ 1-ാം തീയതി ഉണ്ടായ സംഭവത്തിൽ 5-ാം തീയതി വരെ കുഴപ്പമില്ല, 5-ാം തീയതിക്ക് ശേഷമാണ് പരിക്ക് പറ്റിയെന്നും പറഞ്ഞ് ഇപ്പോൾ കേസും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ആര്? പേരൻസിൻ്റെ മറ്റൊരു പ്രതിനിധി, അതായത് ഈ ആരോപിക്കപ്പെട്ട കുട്ടിയുടെ അച്ഛൻ, അമ്മയാണ് ഇവിടെ ചേർത്തത്, അച്ഛനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ കഴിഞ്ഞ ദിവസം വരികയും കുട്ടീനെ ഇവിടെ ഉടനെ തിരിച്ചെടുക്കണം അല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകുകയെന്നൊക്കെ പറഞ്ഞ് സ്കൂളിൽ കയറി ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അതുകൂടാതെ അച്ഛൻ കൂട്ടി വന്നത് പേരൻസിനെ, അച്ഛൻ കൂട്ടി വന്ന് പുറത്തുനിന്ന് രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ കൂട്ടിയിട്ട് വന്നു, ഇവിടുത്തെ പേരൻസ് അല്ല. സാധാരണ നിലയിൽ ഈ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പേരൻസും ടീച്ചേഴ്സും തമ്മിൽ എന്താണ് തീർക്കാറ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ അവർ വിളിച്ചു വരുത്തി സംസാരിച്ച് തീർക്കാറാണ് പതിവ്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ ഇത് വഷളാക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി പുറത്തുനിന്ന് ആളുകളെ കൂട്ടിയിട്ട് വന്നു. ആ പുറത്തുനിന്ന് വന്ന ആളുകൾ ആരും ഇവിടുത്തെ അവരാരും കുട്ടികൾ ഇവിടെ പഠിക്കുന്നില്ല, പേരൻസും അല്ല. രാഷ്ട്രീയമായ എന്തോ മുതലെടുപ്പ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ടോ എന്നൊക്കെ തോന്നി. സ്കൂളിനെ അപകീർത്തിപ്പെടുത്താനൊക്കെ ബോധപൂർവമായ ശ്രമം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല. PTA കമ്മിറ്റിയുടെ മുമ്പിൽ അച്ചടക്ക സമിതിയുടെ ശുപാർശ വന്നു. PTA committee അച്ചടക്ക സമിതിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ഈ കുട്ടികളുടെയും കൂടെ സുരക്ഷ കണക്കിലെടുത്ത് മറ്റൊരു സ്കൂളിലേക്ക് പോകാൻ വേണ്ടി അവരുടെ പേരൻസിൻ്റെ നിന്ന് റിക്വസ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അവരുടെ പേരൻസ് റിക്വസ്റ്റ് തന്നിട്ടുണ്ട്. ആ റിക്വസ്റ്റ് ഇവിടെ ഇരിക്കുകയാണ്. TC request തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെയും സംസാരിച്ചപ്പോൾ 2 ദിവസത്തിനകം വേറെ സ്കൂള് നോക്കിയിട്ട് കൊണ്ടുപോകാമെന്നാണ് ഈ പേരൻസ് ഏറ്റിട്ടുള്ളത്. അതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. മറ്റ് വരുന്ന വാർത്തകളൊക്കെ തികച്ചും അടിസ്ഥാനരഹിതമാണ്. അത് പൂർണ്ണമായി ശരിയല്ല.
PTA വേറെ വേർതിരിവ് ഉള്ള ഒരാളുടെ
നമ്മുടെ സ്കൂളിൽ ഒരു തരത്തിലും വേർതിരിവില്ല. എല്ലാവരുടെയും എല്ലാ കുട്ടികളുടെയും പ്രതിനിധികളായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഒരു വേർതിരിവില്ല, ഇവിടെ രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെ നീതി ഉറപ്പാക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ള, അവരെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് PTA-യുടെ നിലപാടും ആ പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
സുരക്ഷിത.
Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.